ഭാരം കുറഞ്ഞ അപകട സാധ്യതയുണ്ടായിരുന്ന നവജാത ശിശുവിനെ പരിചരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന പന്നിത്തടം അൽ അമീൻ ആശുപത്രിയിലെ മെഡിക്കൽ ടീമിന്റെ പ്രവർത്തനം അഭിനന്ദനങ്ങൾക്കിടയാക്കുന്നു. സമഗ്ര ഗൈനക്കോളജി സേവനങ്ങൾക്ക് പേരുകേട്ട പ്രമുഖ ആരോഗ്യ സംരക്ഷണ സ്ഥാപനമായ അൽ അമീൻ ആശുപത്രിയിലെ നിയോനേറ്റൽ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ പരിചരണത്തെ തുടർന്നാണ് ഭാരം കുറവായിരുന്ന നവജാത ശിശുവിനെ വിജയകരമായി ഡിസ്ചാർജ് ചെയ്തത്. തൊള്ളായിരത്തമ്പത് ഗ്രാം ഭാരമുള്ള നവജാത ശിശുവിനെ പ്രസവശേഷം ഉടൻ തന്നെ എൻ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചു. വിദഗ്ധരായ മെഡിക്കൽ സംഘത്തിന്റെ മേൽനോട്ടത്തിൽ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് കുട്ടിയെ നിരീക്ഷിച്ച് പരിചരിച്ചത്. നിയനറ്റോളജിസ്റ്റുകൾ, നഴ്സുമാർ, അനുബന്ധ ആരോഗ്യ സംരക്ഷണ വിദഗ്ധർ എന്നിവരടങ്ങുന്ന ഒരു മൾട്ടി ഡിസിപ്ലിനറി സംഘമാണ് പരിചരണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ശ്വസന പിന്തുണയും പോഷകാഹാര മാനേജ്മെന്റും ഉൾപ്പെടെ സ്ഥാപിത നവജാത ശിശു പരിചരണ പ്രോട്ടോക്കോളുകൾക്കനുസൃതമായി സൂക്ഷ്മ നിരീക്ഷണം നടത്തി ഇരുപത്തിനാല് മണിക്കൂറും പരിചരണം നൽകി. എൻ ഐ സി യു ടീമിന്റെ ഏകോപിത പരിശ്രമങ്ങളും രോഗീ സുരക്ഷ, ക്ലിനിക്കൽ മികവ്, ധാർമ്മിക മെഡിക്കൽ പ്രാക്ടീസ് എന്നിവയോടുള്ള പ്രതിബദ്ധതയും പ്രതിഫലിപ്പിക്കുന്ന തരത്തിലായിരുന്നു പരിചരണം. ഗൈനക്കോളജിസ്റ്റുകളായ ഡോക്ടർ നഫീസ ഉസ്മാൻ, ഡോക്ടർ നെയ്മ ഖാദർ, നിയോനറ്റോളജിസ്റ്റ് മുഹമ്മദ് റസൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മെഡിക്കൽ ടീമിന്റെ പ്രവർത്തനം. പരിചരണ പ്രക്രിയയിലുടനീളം മെഡിക്കൽ ടീം കുടുംബവുമായി അടുത്ത് പ്രവർത്തിച്ചു. ഉയർന്ന അപകട സാധ്യതയുള്ള നവജാത ശിശുക്കളെ പരിചരിക്കുന്നതിന് കൃത്യത, അനുഭവം, നിരന്തരമായ നിരീക്ഷണം എന്നിവ ആവശ്യമാണ്. സങ്കീർണമായ നവജാത ശിശു കേസുകൾ കൈകാര്യം ചെയ്യാൻ അൽ അമീൻ ആശുപത്രിയുടെ എൻ ഐ സി യു സജ്ജമാണ്. കൂടാതെ ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട പരിചരണ മാനദണ്ഡങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്നുണ്ട്. അമ്മമാർക്കും നവജാത ശിശുക്കൾക്കും അനുകൂല ഫലങ്ങൾ നൽകുന്നതിന് അടിസ്ഥാന സൗകര്യങ്ങൾ, സ്റ്റാഫ് പരിശീലനം, ഗുണനിലവാര ഉറപ്പ് നടപടികൾ എന്നിവയിൽ ആശുപത്രി വിട്ടുവീഴ്ചയില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. വിവിധ മേഖലകളിൽ ഉയർന്ന നിലവാരമുള്ള ആരോഗ്യ സംരക്ഷണം നൽകുന്നതിന് അൽ അമീൻ ആശുപത്രി പ്രതിജ്ഞാബദ്ധമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.